വീടുകളെ സ്നേഹിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർക്ക് നമസ്കാരം. ഞാൻ അജിത്. സ്വപ്ന വീടിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്തിനടുത്ത് കരിച്ചൽ എന്നുള്ള സ്ഥലത്താണ്. നമ്മളുടെ കേരളത്തിൻ്റെ പരമ്പരാഗത വാസ്തുശില്പ നൈപുണ്യത്തിൻ്റെ അടയാളമായിട്ട് കാലത്തെ അതിജീവിച്ച് നിൽക്കുന്ന നിരവധി വീടുകളുണ്ട്. അത്തരം വീടുകളോട് ഇഷ്ടമുള്ള ഒരുപാട് മലയാളികളുമുണ്ട്. അത്തരത്തിൽ ഏകദേശം 200ഓളം വർഷം പഴക്കമുള്ള തറവാടിനെ അതിൻ്റെ പരമ്പരാഗത തനിമയോടെ സംരക്ഷിച്ച് കാലോചിതമായി നവീകരിച്ച ഒരു കഥയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ആ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഉടമയായിട്ടുള്ള സ്മിതയോട് ചോദിച്ച് ഈ വീടിൻ്റെ കഥ മനസ്സിലാക്കാം. സ്മിത, നമസ്കാരം.
നമസ്കാരം അജിത്ത്.
നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഈ വീടിൻ്റെ കഥ ഒന്ന് പങ്കുവച്ചാട്ടെ.
ഉറപ്പായിട്ടും. ഇത് ഞങ്ങളുടെ കുടുംബ വീടാണ്, തറവാടാണ്. ഞാൻ ജനിച്ചു വളർന്നത് ഇവിടെയാണ്. എൻ്റെ അമ്മയെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത് ഇവിടെയാണ്. എൻ്റെ അച്ഛൻ, പിന്നെ എൻ്റെ അച്ഛൻ ജനിച്ചു വളർന്ന വീടാണ്. അങ്ങനെ കുറേ തലമുറകളുടെ കഥ പറയാവുന്ന ഒരു വീടാണ്. കാലോചിതമായിട്ട് ഞങ്ങളിത് നവീകരിച്ചിട്ടുണ്ട്. ഇടയ്ക്കത് കുറച്ച് പ്രശ്നമായിട്ട് കിടന്നതാണ്. കാര്യം എന്ന് വെച്ചാൽ കുറച്ചൊക്കെ ഇടിഞ്ഞു പൊടിഞ്ഞൊക്കെ പോയിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിരുന്നു. പക്ഷേ ഇപ്പോഴ് എല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കൊത്തുപണികളും പിന്നെ നിലവറയുണ്ട്. പിന്നെ ഒറ്റ ഫ്രെയിമിലാണ് ഇത് നിൽക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതൊരു ഫ്രെയിമാണ്, ഒരു ആണി പോലും ഇതിലില്ല.
ഓക്കെ,
അടിയിലും മേളിലും ഒറ്റ തടിയുടെ ഫ്രെയിമിലാണ് ഇത് നിൽക്കുന്നത്. ഇത് ഓലയായിരുന്നു, പിന്നെ ഞങ്ങളിപ്പോൾ മോഡിഫൈ ചെയ്ത് ഓടാക്കിയതാണ്. പക്ഷേ അതിൽ കോൺക്രീറ്റ് ഇല്ല, ഇപ്പോഴും ഇല്ല. പുതിയതായിട്ട് നവീകരിച്ച സ്ഥലത്തും കോൺക്രീറ്റ് ഇല്ല, ഇല്ലാതെയാണ് വെച്ചത്.
ഒരു തരി കോൺക്രീറ്റ് പോലും ഇല്ലാതെ എത്ത വീടാണ്. അതെ,
ഇതൊക്കെ തടി തന്നെയാണ്. പക്ഷെ നമ്മൾ പുതിയ രണ്ട് മുറി എടുത്തത് മാത്രം ഓടാണ്. പക്ഷേ PVC മറ്റേ ബാക്കി മറ്റേ പുതിയ സാധനം വെച്ചിട്ട് ചെയ്തതാണ്, പുതിയ മെറ്റീരിയൽ വെച്ച് ചെയ്തതാണ്. വേറെ ഒരു ഇത് മാറ്റവും വരുത്തിയിട്ടില്ല. പിന്നെ ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടുമുറ്റമാണ്. നല്ല ഭംഗിയുള്ളൊരു നടുമുറ്റമുണ്ട്. അത് ഓല മേഞ്ഞിരുന്നപ്പോഴും ഉണ്ടായിരുന്നു, ഇപ്പം നവീകരിച്ചപ്പോഴും ഞങ്ങൾ അതുപോലെ തന്നെ അത് ക്രമിച്ചിരുന്നു. പിന്നെ ഈ വീട് നമുക്ക് ഡീറ്റെയിൽഡായിട്ട് കാണാം. ഇതാണ് വീടിൻ്റെ മുൻവശം. വീടിൻ്റെ പേര് ഇപ്പം നാലുകെട്ടെന്നാണ് ഇട്ടിരിക്കുന്നത്. ഇത് പണ്ട് വെച്ച വീട് തന്നെയാണ്. ഇതിൽ ഞങ്ങൾ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ഇത് ഒരു വുഡ് ഫ്രെയിമിലാണ് ഇരിക്കുന്നത്. അത് കാരണം ഞങ്ങൾ ആർക്കും അത് തൊടാനുള്ള ധൈര്യം ഇല്ലാത്തത് കൊണ്ട് അതിപ്പം ഇതുപോലെ തന്നെ ഇപ്പം കീപ്പ് ചെയ്യുന്നുണ്ട്. അതാണ് കുറച്ച് ഹൈറ്റ് കുറവുള്ളത്. പഴയ വീടുകളിലൊരു പ്രത്യേകതയായിരുന്നു ഈ ഹൈറ്റ് കുറഞ്ഞത്. പിന്നെ ഇതിൽ ഒരിടത്തും ഞങ്ങൾ ഒരു ആണിയും കണ്ടില്ല. അത് കാരണം ഞങ്ങൾ ഈ വാതിലിൻ്റെ ഇതുപോലെ ഞങ്ങൾ മാറ്റിയിട്ടില്ല. വാതിൽ സെയിം ആണ് ഇപ്പോഴും. അതിലുള്ള അറ്റാച്ച്മെൻറ്റ്സും അതിൻ്റെ കൊത്തുപണിയും അതിൽ ആ ചെമ്പും ഒക്കെ പണ്ട് വെച്ചത് തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ കീപ്പ് ചെയ്തിരിക്കുന്നത്. പണ്ടത്തെ വീടെന്ന് പറഞ്ഞാൽ പൊക്കം കുറവാണ്, അപ്പം അത് പിന്നെ ചെറിയ മുറികളുമാണ്. അപ്പം അകത്തേക്ക് വരാം. വാതിലൊക്കെ കുറച്ചൊന്ന് മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പല ആശാരികളെയും വിളിച്ച് കാണിച്ചു. പക്ഷെ ഇവർക്കൊന്നും ഇത് തുറക്കാനുള്ള ധൈര്യമില്ല. കണ്ടില്ലേ, ഇത് വേറെ ഇതൊന്നും ഇട്ടിട്ടില്ല. ഇത് ഇതിൽ തന്നെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്താ തുറക്കുന്നതും അടയ്ക്കുന്നതും. പിന്നെ ഇത് ഒറിജിനൽ തട്ട് തന്നെയാണ് ഇത് റൂമിന്. പക്ഷെ ഹൈറ്റ് കുറവാണ്. ഞങ്ങൾ ഹൈറ്റ് കൂട്ടാൻ വേണ്ടി പലരെയും വിളിച്ച് കാണിച്ചിട്ട് ആർക്കും അത് തൊടാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇത് തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് ഫ്രണ്ട് കയറി വരുന്ന ഈ കുഞ്ഞു മുറിയിലേക്കാണ്. ഈ കുഞ്ഞു മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് നടുമുറ്റത്തേക്കാണ്. ഇതാണ് ഈ വീടിൻ്റെ ഹൃദയഭാഗമായ നടുമുറ്റം. ഓല മേഞ്ഞിരുന്ന കാലത്തും ഈ നടുമുറ്റം ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. കുളമൊന്നും ഉണ്ടായിരുന്നില്ല. കുളം ഇപ്പം ഞങ്ങൾ ചെയ്തതാണ്. വേറെ ഒരു മോഡിഫിക്കേഷൻ ഇവിടെ ഉണ്ടായിട്ടില്ല. എല്ലാം അതുപോലെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്. ഇതേ വലിപ്പമായിരുന്നു. ആദ്യം ഈ വീട് ഓല മേഞ്ഞതായിരുന്നു. ഇപ്പം റീസെൻ്റ്ലി ആണ് ഇത് ഓടിട്ടത്. ഓല മേഞ്ഞിരുന്ന കാലത്തും ഓടിട്ട കാലത്തും എല്ലാം ഈ നടുമുറ്റം ഇങ്ങനെ തന്നെ ഞങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ ചന്ദനമരം ഇവിടെ ഉണ്ടായിരുന്നു. അത് സംരക്ഷിച്ചുകൊണ്ടാണ് അതിന് ചുറ്റും ഞങ്ങൾ പുതിയതായിട്ട് ചെയ്തത്. ഇത്രയും പഴയ പഴയ വീടാണ്. അതിൻ്റെ ഹൈറ്റ് കണ്ടാലറിയാം ഇത് കുറച്ച് ഹൈറ്റ് കുറവാണ്. ഇപ്പം ഞങ്ങൾ സൗകര്യത്തിനായിട്ട് നടുമുറ്റത്ത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഇട്ടിട്ടുണ്ട്. പിന്നെ വെള്ളം ഡ്രെയിനേജ് പോകാനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ വേനൽക്കാലത്തും നല്ല തണുപ്പാണ്, ഇവിടെ ഇരുന്നാൽ നല്ല കാറ്റുണ്ട്. പിന്നെ മഴയും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ വെള്ളമൊന്നും കെട്ടാത്ത രീതിയിലാണ് ഈ നടുമുറ്റം ചെയ്തിരിക്കുന്നത്. ഈ നടുമുറ്റത്തിന് ഭംഗി കൂട്ടാനും ഒരു ശാന്തതയ്ക്കും വേണ്ടി ഞങ്ങളിവിടെ ഒരു ഫൗണ്ടൻ ചെയ്തിട്ടുണ്ട്. ആ വെള്ളത്തുള്ളികൾ വീഴുന്നത് തന്നെ ഒരു സംഗീതമാണ്. അത് ആസ്വദിച്ച് ഇവിടെ ഇരിക്കാൻ വളരെ രസമാണ്. ഇത് പഴയ വീടിൻ്റെ ഇത് ഫ്രണ്ടാണ്. അതിലൊന്ന് കണക്ട് ചെയ്ത് ഇവിടെ ഒരു റൂം പണ്ടുണ്ടായിരുന്നു. അത് ചെളി വെച്ചിട്ടുള്ള ഭിത്തി വെച്ചിട്ട് ഓലപ്പുരയായിരുന്നു. അത് കഴിഞ്ഞ 2 വർഷം വരെ അതുപോലെ തന്നെ ഞങ്ങൾ അങ്ങ് വെച്ചിട്ട് ഇപ്പോഴവിടെ നിന്നാണ് പുതിയ വീട് കണക്ട് ചെയ്തത്, പുതിയ എക്സ്റ്റൻഷൻ ചെയ്തത്. അതാണ് ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു 2 ഓട് വരുന്നത്. അത് പഴയ വീടിൻ്റെ ഓടാണ്. ഒരു വിജാഗിരി ഒന്നും ഇല്ലാതെയാണ് ഈ വാതിൽ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലെ വാതിൽ ഇതുപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കൊത്തുപണികളുണ്ട്. ഈ ചെമ്പിൻ്റെ ഇതെല്ലാം ആദ്യമേ പഴയ വീട്ടിലുണ്ടായിരുന്നത് തന്നെയാണ്. ഇതും ഇതിൻ്റെ താക്കോലും താക്കോൽ ഹോളും എല്ലാം. പിന്നെ ഇത് പുറത്തുനിന്ന് താക്കോൽ വെച്ച് അടയ്ക്കാമെങ്കിലും അകത്തിടുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. അടച്ചിട്ട് ഇതിങ്ങനെ നീക്കി വെക്കാൻ ഇതാണ്. ഇതൊരു പ്രത്യേകത. ഇവിടെ ഒന്നും ഒരു ആണിയുമില്ല. ഈ പൂട്ട് വെക്കാൻ മാത്രമേ ഇവിടെ ആണി ഉപയോഗിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ എല്ലാ വീട്ടിലും, എല്ലാ പഴയ വീട്ടിലെ എല്ലാ സ്ഥലത്തും ഈ തടികൾ കൊണ്ടുള്ള പണികൾ മാത്രമേ ഉള്ളൂ. ഒരാണി പോലും ഇല്ല. ഈ പുതിയതായിട്ട് വെച്ച പൂട്ടിന് വേണ്ടി മാത്രമേ ഇവർ ആണി വെച്ചിട്ടുള്ളൂ.
ഇത്രയും പഴക്കമുള്ള തടികളൊക്കെ ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ചെതലിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ മഴക്കാലത്തുള്ള പ്രശ്നങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ഇതുവരെയും ഇങ്ങനെ മഴക്കാലത്ത് ഇങ്ങനെ ചുരുങ്ങാ വലിയ വലുതാവുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമുക്ക് കാലാവസ്ഥയ്ക്കനുസരിച്ച് ഇതുവരെയും വന്നിട്ടില്ല. കാര്യം ഏത് തടിയാണെന്ന് ഞങ്ങൾ അന്വേഷിച്ച് കണ്ടെത്താൻ നോക്കി, പക്ഷേ മനസ്സിലാവുന്നില്ല ഏത് തടിയാണെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു പഴയ കാലത്ത് ഒരുപാട് പഴക്കിയിട്ട് പഴകിയ തടികളാണ് ഉപയോഗിക്കുന്നത്. നല്ല മെച്ചുറായി അത് ട്രീറ്റ് ചെയ്തിട്ടൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. പണ്ട് വെള്ളത്തിലൊക്കെ കൊണ്ടിടില്ലേ, അതുപോലെയാണെന്ന് തോന്നുന്നു.
ഉവ്വ് ഉവ്വ്.
അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരിക്കലും കതകടയ്ക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാറില്ല. പിന്നെ ചെതലിൻ്റെ പ്രശ്നം കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്. നമ്മൾ പുതിയതായിട്ട് ചെയ്ത സ്ഥലത്ത് മാത്രമേ ചെതലിൻ്റെ പ്രശ്നങ്ങൾ ഒരുപാട് വരുന്നുള്ളൂ. ഇത് വല്ലപ്പോഴും കൂടെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടാവാതെ അത് ഏതെങ്കിലും ഒരു തടി പഴയതിൽ നിന്ന് നമ്മൾ മാറ്റിയിട്ടുണ്ടാവും എപ്പോഴെങ്കിലുമൊക്കെ. കാലാകാലമായിട്ട് വരുന്ന പരിപാലിച്ചു പോകുന്ന വീടല്ലേ. അപ്പൊ അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രമേ ചെതൽ വരാറുള്ളൂ. പിന്നെ ഞങ്ങൾ കുറേ ശ്രമിച്ചു ഇത് ഏത് തടിയാണെന്ന് കണ്ടുപിടിക്കാൻ, പക്ഷെ ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല.
ഏത് ഏത്
പിന്നെ അത്രയൊക്കെ അറിവുള്ള ആൾക്കാർ ഇപ്പം ഇല്ലെന്ന് തോന്നുന്നു. കാര്യം തടിപ്പണിയൊക്കെ ഇപ്പം ന്യൂ ജനറേഷനൊക്കെ അല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് അറിയില്ലായിരിക്കും. പക്ഷെ ഞങ്ങൾക്കറിയില്ല എന്താണ് ഏത് തടിയാണ് ഇത് വെച്ചിട്ടുള്ളതെന്ന്.
പഴയ കാലഘട്ടത്തിലെ ഒരു ഗുണനിലവാരത്തിന്റെ തെളിവ് കൂടാണ്.
ഗുണനിലവാരം, നല്ല ഗുണനിലവാരമുള്ള തടികളാണ്, വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഓക്കെ,
അതുകൊണ്ട് അതെല്ലാം ഇത് ഒറ്റ ഒറ്റ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം ഒറ്റ ബീമാണ്. അതിങ്ങനെ ലോക്ക് ഇട്ടിട്ടാണ് അവർ കണക്ട് ചെയ്തിരിക്കുന്നത്. ആ ഫ്രെയിമിലാണ് റൂഫും ഫ്ലോറും നിൽക്കുന്നത്.
ഓ ശരി,
അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഫ്രെയിം പോകുന്നത്. അത് കറക്റ്റായിട്ട് അവിടെ വെച്ചിട്ട് നിൽക്കുന്നുമുണ്ട്.
ഓ ശരി. നമ്മൾ പലപ്പോഴും ഈ ഹോം ടൂറൊക്കെ ചെയ്യാൻ പോകുമ്പോൾ ആൾക്കാർ പറയാറുണ്ട്, ഇപ്പം പുതിയ വീടുകളിൽ തന്നെ തടിപ്പണിയുള്ളപ്പം ചെതലിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ മഴക്കാലത്ത് അടയാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇപ്പം തന്നെ ഉണ്ടെന്ന് പറയാറുണ്ട്.
അപ്പം ആ ആ ആ പറയുന്നത്. പക്ഷെ എന്താണ് ഒരു പ്രശ്നങ്ങളും ഇല്ല.
ഇത്രയും വർഷങ്ങൾ ഉള്ള ഒരു പ്രശ്നമില്ലാതിരിക്കുന്നു എന്ന് പറയുന്നത്.
കാര്യം ഞങ്ങൾ കുറച്ച് ഇവിടെ മണ്ണ് മാറ്റി നോക്കി. അപ്പോൾ ഈ തടി തന്നെയാണ് താഴോട്ട് ഫ്രെയിമായിട്ട് ബേസ്മെൻ്റായിട്ട് പോയിരിക്കുന്നത്.
ഓക്കെ,
അതിലൊന്നും സംഭവിച്ചിട്ടില്ല. അത് ആ മണ്ണിനടിയിൽ ഭദ്രമായിട്ട് അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. ഞാൻ ആ കോർണറിലുള്ള തടി കണ്ടതാണ്.
ഓ ശരി,
അങ്ങനെ ഞങ്ങളൊരു ആവശ്യത്തിന് വേണ്ടി മണ്ണ് മാറ്റിയപ്പം ഇത് താഴെ പിന്നെ ഇപ്പോഴും നമ്മൾ കോൺക്രീറ്റിൽ ചെയ്തിരിക്കുന്ന എല്ലാ പണിയും ഇവിടെ തടിയിലാണ്. ബേസ്മെൻറ്റ് ആ ഒരു ബേസിലാണ്.
ഓക്കെ,
മേളിലുള്ള ഒരു ഫ്രെയിമും താഴെയുള്ള ഒരു ഫ്രെയിമും ഒരു ഫ്രെയിമിലാണ് ഈ വീട് സപ്പോർട്ടായിട്ടിരിക്കുന്നത്. റൂഫും അതുപോലെ തന്നെ ഫ്ലോറും അങ്ങനെയാണ്. പിന്നെ പണ്ട് ഫ്ലോറ് ചാണകം മെഴുകിയതായിരുന്നു, മഡ് വെച്ചിട്ട് ചാണകം മെഴുകിയതായിരുന്നു. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പപ്പയൊക്കെ കല്യാണം കഴിച്ച് വരുന്ന സമയത്ത് അമ്മയുടെ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഇത് സിമെൻ്റ് ആക്കി. ഇപ്പം ഞങ്ങൾ കുറച്ചുകൂടെ വൃത്തിയാക്കാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് അതിൽ ടൈൽസ് ഇട്ടെന്നേ ഉള്ളൂ. വേറെ ഒരു മോഡിഫിക്കേഷനും വരുത്തിയിട്ടില്ല. നിങ്ങൾക്കറിയാലോ, പരമ്പരാഗത വീടുകളുടെ ഒരു പ്രത്യേകതയാണ് ഈ വരാന്ത. നമുക്ക് കാറ്റ് കൊള്ളാനൊക്കെ ഇരിക്കാനൊക്കെ ഒരു നല്ല സ്ഥലമാണ്. ഇവിടെയാണെങ്കിൽ പിന്നെ ഈ പഴയ തറവാടുകളിൽ എപ്പോഴും ഒരു കാറ്റുണ്ടാവും. അതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഇവിടെ ചെറിയ ചെറിയ ഈ തടികൾ ഇട്ടിട്ടുണ്ട്. അത് പണ്ടേ ഉള്ളതാണ്, നമുക്ക് ഇരിക്കാനൊക്കെ യൂസ് ചെയ്യാം. ഇതാണ് ഞാൻ പറഞ്ഞ ആ വീടിൻ്റെ ഫ്രെയിം. ആ ഫ്രെയിം താഴെയുണ്ട്, ഇവിടെയുണ്ട്, പിന്നെ ഇവിടെയുണ്ട്. പിന്നെ കുഞ്ഞു ജനലുകളാണ്. ജനലുകളെല്ലാം അകത്തേക്കാണ് തുറക്കുന്നത്. പഴയ വീടുകളിലെ ഒരു പ്രത്യേകതയാണ്, എല്ലാ ജനലുകളും അകത്തേക്കാണ് തുറക്കുന്നത്. പിന്നെ ഈ വീടിൻ്റെ പ്രത്യേകത ഇങ്ങനെയുള്ള സ്റ്റോറേജ് ഏരിയ ആണ്. ഇത് നമുക്ക് ഇരിക്കാൻ യൂസ് ചെയ്യാം, കിടക്കാൻ യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ അകത്ത് സ്റ്റോറേജ്. പണ്ട് കാർഷിക കേരളമായിരുന്ന സമയത്ത് നെല്ലും തേങ്ങയും എല്ലാം സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. ഇതുപോലെ രണ്ടെണ്ണം ഉണ്ട്. ഇത് ഫസ്റ്റാണ്. അതിൻ്റെ ബാക്കിൽ ഒരെണ്ണം കൂടെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിലും അപ്പുറത്ത് വരാന്തയിൽ കൂടെ ഓല, മടൽ, വിറക് മുതലായവ സ്റ്റോർ ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഇതിൻ്റെ അടിയിലായിട്ടാണ് വരുന്നത്. വരാന്തയിൽ കൂടെ അത് ആക്സസ് ചെയ്യാം. അതിന് ക്ലോഷർ ഇല്ല, പക്ഷെ അതൊരു സ്റ്റോറേജ് സ്പേസ്. ഈ വീടിൻ്റെ വെന്റിലേഷൻ ഒരു പ്രത്യേകതയുള്ളതാണ്. നമ്മളിവിടെ കേരളം ചൂടിലിങ്ങനെ തിളച്ച് നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ എപ്പോഴും ഒരു തണുത്ത കാറ്റുണ്ട്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നേരെ ഉണ്ടാവും ഈ വാതിൽ, ജനൽ, അതിൻ്റെ അടുത്ത ജനലും ഒരേ ലൈനിലാണ്. അപ്പം നല്ല വെന്റിലേഷനുണ്ട്. എവിടെ ഇരുന്ന് കഴിഞ്ഞാലും ഒരു തണുത്ത കാറ്റിങ്ങനെ വരും. പിന്നെ ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഫ്രണ്ടിലെ പൂമുഖമാണ്. ഇതേപോലെ ഐഡൻറ്റിക്കലായിട്ടുള്ളൊരു പൂമുഖം ബാക്കിലും ഉണ്ട്. കാണിച്ചു. നമ്മൾ പൂമുഖത്ത് കണ്ടതുപോലെ ഇവിടെയും ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് അല്ലെങ്കിൽ കട്ടിൽ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്ഥലമുണ്ട്. നമ്മുടെ പഴയ വീടുകൾക്കെല്ലാം ജനലുകൾ അകത്തേക്കാണ് തുറക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇരുന്ന് നമ്മുടെ പുതിയ ബേ വിൻഡോ സ്റ്റൈലിൽ ഈ ജനലുണ്ട്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല തണുത്ത കാറ്റുണ്ട്. അവിടേക്ക് നോക്കിയാൽ നല്ല പച്ചപ്പുമുണ്ട്. ഈ കട്ടിൽ അല്ലെങ്കിൽ നമ്മൾ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റിൽ ഇവിടെ ഒരു സ്റ്റോറേജ് ഏരിയ ഉണ്ട്, നമ്മൾ മുന്നേ കണ്ടതുപോലെ. പിന്നെ ഇവിടെ കുറേ രഹസ്യ അറകളോ അല്ലെങ്കിൽ സ്റ്റോറേജിന് യൂസ് ചെയ്യാവുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. അതിലൊന്നാണിത്. ഒരു ചെറിയ മുറിയാണ്, 2 സ്റ്റോറീഡാണ്. ഇതിൻ്റെ അടിയിലും ഒരു സ്റ്റോറേജ് ഉണ്ട്, അത് അപ്പുറത്തൂടെ കാണാം. ഈ അറയിലാണെങ്കിൽ ഒരു ഗ്യാപ്പും ഇല്ല, ഒരു ഹോള് പോലും ഇല്ല. അത് കാരണം ഇതിൻ്റെ അകത്ത് എലിയോ പല്ലിയോ ചെലന്തിയോ ഒന്നും കയറില്ല. ഭദ്രമായിട്ട് ധാന്യങ്ങളും തേങ്ങയും നെല്ലും കിഴങ്ങ് വർഗ്ഗങ്ങളും ഒക്കെ സൂക്ഷിച്ചു വെക്കാം.
ഇതാണ് നിലവറ. പണ്ട് ധാന്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് അങ്ങ് തള്ളിയാൽ മതി, അവിടെ പോവും. ഞാനിവിടെ 1000, 1500, 2000 തേങ്ങയൊക്കെ കിടക്കുന്ന കണ്ടിട്ടുണ്ട്. എത്ര കാലം കിടന്നാലും ഉണങ്ങി മറ്റേ മുളച്ചിട്ട് മറ്റേ പൊങ്ങൊക്കെ വന്ന് ഇതിൻ്റെ അകത്ത് കിടക്കുമായിരുന്നു. ഞങ്ങളിവിടെ നെൽകൃഷി അല്ലായിരുന്നു, പക്ഷെ മെയിനായിട്ട് ചക്ക, തേങ്ങ, അയണി ഇതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്ന സ്ഥലമാണ്.
അപ്പോൾ നമ്മൾ പഴയ വീടിൻ്റെ കാഴ്ചകൾ ഒരുവിധം കണ്ടു കഴിഞ്ഞു.
കണ്ടു.
ഇനിയും പുതിയ വീടിൻ്റെ കാഴ്ചകളാണ്. പുതിയ വീട്ടിലേക്ക് വരുമ്പോൾ ഉള്ളത് എനിക്കൊന്നും എന്തൊക്കെയാണുള്ളത്?
ഇവിടെ 2 ബെഡ്റൂമുണ്ട്, 2 ബാത്ത് അറ്റാച്ച്ഡ് ആണ്.
റൂംസ്,
പിന്നെ ഒരു കിച്ചൺ ഉണ്ട്. കഴിയുന്നത് മോഡേൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്, ഓപ്പൺ കിച്ചൺ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അവിടെ ഒരു ഡൈനിങ് ടേബിളും ഉണ്ട്.
ഡൈനിങ് സ്പേസ് ഉണ്ട്.
പിന്നെ അതിന് നടുക്കായിട്ട് ഇവിടെ ഇത് നേരത്തെ പറഞ്ഞ പോലെ ഈ ഫൗണ്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ
അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ലിവിങ് ഏരിയയിൽ നിന്നാണെങ്കിലും ഡൈനിങ് ഏരിയയിൽ നിന്നാണെങ്കിലും ഈ ഒരു ശാന്തത എൻജോയ് ചെയ്യാൻ പറ്റും.
ഒരുവിധം വീടിൻ്റെ എല്ലാ ഇടങ്ങളിൽ നിന്നും ആ ഒരു കോട്ടയാടിലേക്ക് വ്യൂ കിട്ടും.
ഇത് ആക്സസബിൾ ആണ്.
ഓക്കെ, ഇത് പുതിയ ആ ഒരു ഭാഗം നിർമ്മിച്ചിരിക്കുന്നത് മറ്റേ മഡ് ഇന്റർലോക്ക് ബ്രിക്സ് കൊണ്ടാണ്.
ആ മഡ് ഇന്റർലോക്കാണ്. ഹാബിറ്റാറ്റുകാരാണ് ഇത് ചെയ്തത്.
ഓക്കെ,
റൂഫും അതും ബാക്കി
പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ പുതിയതായിട്ട് പുതിയ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയെങ്കിലും അതും പ്രകൃതിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു ചാലഞ്ച് ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പഴയ സ്ട്രക്ചറിന് ഹൈറ്റ് കുറവാണ്, ഇപ്പോൾ കാണാം നിങ്ങൾക്ക്.
ഉവ്വ് ഉവ്വ്, അതെ അതെ.
പിന്നെ ഇവിടെ ഈ 2 റൂഫ് യോജിപ്പിക്കുന്നത് വലിയൊരു ചലഞ്ചായിരുന്നു. അത് ഹാബിറ്റാറ്റുകാർ നന്നായി ചെയ്തു. പിന്നെ ബാക്കി ഡിസൈനൊക്കെ ഞങ്ങൾ തന്നെയാണ് ചെയ്തത്. പിന്നെ ഇത് ഇവിടെ നല്ല ഇത് അവരുടെ കല്ല് വെച്ചിട്ട് ഇന്റർലോക്ക് സിമെൻറ്റ് അധികം ഉപയോഗിക്കാതെ ചെയ്തതാണ്.
ഉവ്വ്, സിമെന്റ് ഇല്ലാത്ത.
പിന്നെ ഇവിടെ ബെഡ്റൂമാണ്. ആ ബെഡ്റൂമും നടുമുറ്റവും ഈ ഫൗണ്ടനും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്യാനായിട്ട് ഇവിടെ ഒരു കുഞ്ഞു ജനൽ വെച്ചിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം. ഈ ഹെഡ് സൈഡ് വാളിൽ നമ്മൾ പുതിയതായിട്ട് ചെയ്തതല്ല, അതെല്ലാം വുഡാണ്, പഴയ വീടിൻ്റെ ഭാഗമാണ്. ഇവിടെയാണ് പഴയ വീടും പുതിയ വീടും ഒരു സ്ഥലത്ത് ഒരുമിക്കുന്നത്. ഇവിടെ പഴയ വീട്ടിൽ ഇതായിരുന്നപ്പോൾ ഇത് ഡൈനിങ് ഏരിയ ആയിരുന്നു. ഇവിടേക്ക് ഇഷ്ടം പോലെ കുട്ടിക്കാലത്ത് മാങ്ങയും പേരക്കയും മുന്തിരിയും ചക്കയും അയണിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇവിടെയായിരുന്നു, ഈ മൂലയ്ക്കാണ് സ്റ്റോർ ചെയ്തിരുന്നത്. എൻ്റെ അമ്മച്ചി ഞങ്ങൾ മിഡ് സമ്മർ വെക്കേഷന് വരുമ്പോൾ ഇവിടെ ഞങ്ങളെപ്പോഴും കാണുന്നത് 4 കോർണറിലും പലതരം പഴങ്ങളായിരുന്നു. അതൊക്കെ ഞങ്ങൾ കറക്റ്റായിട്ട് എൻജോയ് ചെയ്ത ഒരു കുട്ടിക്കാലമായിരുന്നു ഞങ്ങളുടേത്. ഇത് എന്നിട്ട് ഇവിടെ ഒരു ഡൈനിങ് ഹാളോ ഡൈനിങ് ടേബിളും ഉണ്ടായിരുന്നു. പഴയ രീതിയിലൊരു ബെഞ്ചും മറ്റേ ഒരു ഡെസ്കും പോലത്തെ ഒരു നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. പിന്നെ ഇത് കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഞങ്ങൾ താഴ്ത്തിയതാണ്. പിന്നെ ഇവിടെ പഴയ അടുക്കള ഇവിടെയായിരുന്നു. പണ്ടത്തെ വീടുകളിൽ അടുക്കള എപ്പോഴും ഒരു 3 സ്റ്റെപ്പ് താഴ്ന്നാണ് ഇരുന്നിരുന്നത്. അത് കാരണം ആ അടുക്കള താഴോട്ടായിരുന്നു. പക്ഷെ ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയയും ഒരു വാഷ്റൂമുമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇതായിരുന്നു ഇവിടുത്തെ ഒറിജിനൽ അടുക്കള പഴയ വീട്.
ഇത് രണ്ടാമത്തെ റൂമാണ്. ഇത് പുതിയതായിട്ട് ചെയ്തതാണ്. പക്ഷെ മേളിൽ ഓടാണ്, ഫോൾസ് സീലിങ്ങും ചെയ്തിട്ടുണ്ട്. പക്ഷെ തടി പോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ കിച്ചൺ. പുതിയ വീട്ടിലേക്ക് അറ്റാച്ച് ചെയ്യുമ്പോൾ എങ്ങനെ അത് ചെയ്യണമെന്ന് പറയണത് വലിയൊരു ചലഞ്ചായിരുന്നു. പിന്നെ ഒരു ബ്രേവ് ആയിട്ടുള്ളൊരു ഡിസിഷനായിരുന്നു ഓപ്പൺ കിച്ചൺ ആക്കാൻ. അത് നല്ല ഡിസിഷനാണെന്ന് തോന്നുന്നു. കാര്യം കുക്ക് ചെയ്യുമ്പോഴും നടുമുറ്റവും അതിൻ്റെ പിന്നെ കാറ്റ് വരാനും ഒക്കെ നല്ലൊരു രീതിയിലാണ് ഈ കിച്ചൺ ചെയ്തിരിക്കുന്നത്. എല്ലാ മോഡേൺ അമ്യൂണിറ്റീസും ഉണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ്. പിന്നെ ഞങ്ങൾ അത് അടയ്ക്കാനുള്ള ഒരു ഫെസിലിറ്റി കൂടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആവശ്യമില്ലാത്ത സമയത്ത് വേണമെങ്കിൽ അടച്ചിടാം. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ സെർവ് ചെയ്യാം. അങ്ങനെ എല്ലാം ഒരു മോഡേൺ രീതിയിലാണ് ഈ പഴയ തറവാട്ടിൽ ഒരു കിച്ചൺ ഞങ്ങൾ ചെയ്തെടുത്തത്. പിന്നെ ഒരു പഴയ വീടിൻ്റെ ഒരു തനിമ നിലനിർത്താനായിട്ട് ഞങ്ങൾ ഇതെല്ലാം വുഡ് കളറിലാണ് ചെയ്തത്. എല്ലാ ക്യാബിനറ്റും വുഡ് കളറിലാണ് ചെയ്തിരിക്കുന്നത്. അതിനോട് മാച്ച് ചെയ്യുന്ന വൈറ്റ് ടേബിൾ ടോപ്പാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ആ പഴയ വീടുമായിട്ട് മെർജ് ചെയ്ത് നന്നായിട്ട് പോകുന്നുണ്ട് ഈ മോഡേൺ കിച്ചൺ.
പുതിയ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത ആ വീടിൻ്റെ ഒരു മെയിൻ എൻട്രൻസ് ഇതാണ്. ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് രണ്ട് വശത്തും ടെറാക്കോട്ട ജാളി കൊടുത്തിട്ടുണ്ട്. ആ ക്രോസ് വെന്റിലേഷനും കൂടെ സുഗമമാക്കുന്ന രീതിയിൽ രണ്ട് വശത്തും ടെറാക്കോട്ട ജാളി കൊടുത്തിട്ടുണ്ട്. ആ ഒരു ട്രഡീഷണൽ രീതിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ തേക്ക് കൊണ്ടുള്ളൊരു വാതിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ഇതാണ് ഈ വീടിൻ്റെ ഡൈനിങ് സ്പേസ്. ഓപ്പൺ കിച്ചണ് ഇങ്ങോട്ടാണ് വരുന്നത്. ഇവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നടുമുറ്റമാണ്. അപ്പം ഇവിടുന്ന് നല്ലൊരു വ്യൂ ഉണ്ട്, നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്. ഇവിടുത്തെ ആ ടെറാക്കോട്ട ജാളി വർക്കിൻ്റെ കൂടെയും നല്ല വെന്റിലേഷൻ വരുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ടിൽ കിണറും നമ്മുടെ അവിടുത്തെ പാഷ്യോയും ഒക്കെ കാണാൻ പറ്റും. ഇത് ഡൈനിങ് ഏരിയയിലെ വാഷ് ഏരിയ ആണ്. അതിലൊരു പ്രത്യേക തരം വാഷ് ബേസിനാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതിൻ്റെ താഴെ ഒരു സ്റ്റോറേജ് സ്പേസും ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റ് ടേബിൾ ടോപ്പാണ്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വലിയ മിററാണ്. ഈ മിററിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ നടുമുറ്റം ഇതിൽ റിഫ്ലക്റ്റ് ചെയ്ത് കാണാൻ പറ്റും. ഇത് വീടിൻ്റെ ഫ്രണ്ട് സ്പേസ് ആണ്. ഇവിടെ ഒരു കിണറുണ്ട്. കിണർ നല്ല ആർട്ട് വർക്കായിട്ട് ഒരു ചേട്ടൻ ചെയ്തതാണ്.
നല്ലൊരു ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് കുറച്ച് കിളികളൊക്കെ ഉണ്ട്. അത് വീടിൻ്റെ ഭംഗി 100 ഇരട്ടി കൂട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഔട്ട്ഡോർ ഏരിയ ആണ്. ഒരു ഷെയ്ഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫാനുണ്ട്, റെസ്റ്റ് എടുക്കാനുള്ള എല്ലാ സ്പേസും ഉണ്ട്. പിന്നെ നന്നായിട്ട് എൻജോയ് ചെയ്യാനായിട്ടൊരു ആർട്ട് വർക്കുണ്ട്. ഭംഗിയായിട്ടൊരു പീകോക്കും പിന്നെ ഒരു അതിൻ്റേതായിട്ടുള്ള അതിന് ചുറ്റുമുള്ള സീനറീസും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര രസമാണ് ഇവിടെ ഇരിക്കാൻ, എൻജോയ് ചെയ്യാൻ. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിന് നൈറ്റിന് വേറൊരു വൈബാണ്, ഭയങ്കര വാംത്താണ്. ഒരു ഭയങ്കരമായിട്ട് നമ്മളൊരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയറാണ് വൈകുന്നേരം. ആ ലൈറ്റിങ്ങും ഈ വാൾ സ്പേസും എല്ലാം കൂടെ ഭയങ്കര ഒരു ശാന്തമായിട്ടുള്ള ഒരു സാധനമാണ് നമുക്ക് പ്രസൻറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ കുടുംബത്തെ കൂടെ പരിചയപ്പെടുത്താം. ഇതെൻ്റെ ഭർത്താവ് ഷഫീഖ്, ഇത് മോൻ അമൻ, 6th പഠിക്കുന്നു. Say hello. ഇത് അമ്മയാണ്. അമ്മ BSNL നിന്ന് റിട്ടയറായി, പേര് സുശീല. ഇതെൻ്റെ പപ്പയുടെ ചേച്ചിയുടെ മോളാണ് ജ്യോതി. ചേച്ചി പഞ്ചായത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് പപ്പയുടെ തറവാടാണ്. ഞങ്ങളിപ്പോൾ ഇവിടെയാണ് താമസിക്കുന്നത്.
അപ്പോൾ പലരും ഈ പഴയ തറവാടുകളൊക്കെ നവീകരിക്കുന്നത് തന്നെ വലിയ വെല്ലുവിളിയുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് പലരും ചെയ്യുന്നതെന്ന് വെച്ചാൽ പഴയ വീട് പൂർണ്ണമായിട്ടും ഡിമോളിഷ് ചെയ്തിട്ട് പുതിയ വീട് പണിയാറാണ് ചെയ്യുന്നത്. അപ്പോൾ അപ്പോഴും ആ ഒരു വെല്ലുവിളി സ്വീകരിക്കാനുണ്ടായ ഒരു പ്രചോദനം എന്തായിരുന്നു?
അതിന് പ്രധാന കാരണം ഞാൻ കളിച്ചു വളർന്ന വീടാണ്. പിന്നെ പഴയ വീടുകൾ എന്നും എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ഒരു നൊസ്റ്റാൾജിയാണ്. അതുകൊണ്ട് അത് ഞങ്ങൾ സംരക്ഷിക്കാൻ തീരുമാനിച്ചു. പക്ഷെ ഒരുപാട് ചലഞ്ചുകൾ ഇപ്പം നമ്മൾ എല്ലാവരും ബന്ധുക്കളെല്ലാവരും പറഞ്ഞു ഇത് വെറും ഒരു വേസ്റ്റായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, ഇത് ചെയ്താൽ ശരിയാവില്ല, പഴയ സ്ട്രക്ചർ പിന്നെ പൊളിഞ്ഞു പോയാൽ അതൊരു വേസ്റ്റ് ഓഫ് സ്പേസ് ആണ്, മണിയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങളതിൽ നിന്ന് അത് ആ നൊസ്റ്റാൾജിയ കൊണ്ട് മാത്രമാണ് പിന്നെ പഴയ ഓർമ്മകൾ സംരക്ഷിക്കണം. കാരണം നമ്മൾ എല്ലാം കോൺക്രീറ്റ് വീടാണ്, പിന്നെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീട് വേണം, ഒരു നടുമുറ്റം വേണം, ഇങ്ങനെയുള്ള ഞങ്ങൾ രണ്ടുപേരുടെയും ഒരു സ്വപ്നമായിരുന്നു. അതുകൊണ്ട് ഞങ്ങളിത് സംരക്ഷിച്ചു. ഭയങ്കര വലിയ വെല്ലുവിളിയായിരുന്നു. നമ്മളിപ്പോൾ വെറുതെ ഒരു വീട് പണിയുകയാണെങ്കിൽ അതിൽ വലിയ അറ്റൻഷനൊന്നും വേണ്ട. പക്ഷേ ഇത് ഓരോ സാധനങ്ങൾ ചെയ്യുമ്പോഴും ഒരു എക്സ്കവേറ്റർ വരുമ്പോഴും എല്ലാം നമ്മൾ ഒന്ന് തട്ടിയാൽ എല്ലാം വന്ന് വീഴുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് ആ പഴയ സ്ട്രക്ചറിന് ഇനിയും ഒരു 50 ഒരു 100 വർഷം വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ള ഒരു അതൊരു ആ ഒരു സ്കില്ലിലാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നതെന്നൊരു ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് പിന്നെ ഇത് ചെയ്തത്. അത് വളരെ നല്ലൊരു തീരുമാനമായിട്ടാണ് തോന്നുന്നത്. ഞങ്ങളുടെ ഏറ്റവും നല്ല തീരുമാനമായിരുന്നു. കുറച്ച് കാശൊക്കെ കൂടുതലായെങ്കിലും നന്നായി വന്നു, നന്നായി ചെയ്തു. ഇപ്പോഴത് ഹാപ്പിയാണ് ഞങ്ങളിവിടെ.
അപ്പോൾ നമ്മുടെ പരമ്പരാഗത വാസ്തുശില്പ നൈപുണ്യത്തിൻ്റെ അടയാളങ്ങളായിട്ടുള്ള ഇത്തരം ഭവനങ്ങൾ നിലനിൽക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും ശരിക്കും വലിയൊരു ആവശ്യകതയാണ്. അത് തിരിച്ചറിഞ്ഞ് ഈ വീട്ടുകാർ ചെയ്തു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പഴമയും പുതുമയും ഒത്തുചേർന്ന ഈ ഒരു സ്വപ്ന ഭവനം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള നിരവധി വീടുകൾ നമ്മുടെ ചാനലുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുമല്ലോ. മറ്റൊരു വ്യത്യസ്ത സുന്ദരമായിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.